അതീവ ദുഃഖകരമായ വാർത്തയിലേക്കാണ് കടക്കുന്നത്. സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് വീണ്ടും മരണം. തിരുവനന്തപുരം SITയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം കുന്നിക്കോട് സ്വദേശിയായ 7 വയസ്സുകാരി മരിച്ചു. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് 3 കുട്ടികളാണ് മരിച്ചത്. VV അരുണും S വിനീഷും കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. ആദ്യം VV അരുണിലേക്ക് കടക്കുകയാണ്. അരുൺ, ദിവസങ്ങളായി ജീവനായി മല്ലിടുകയായിരുന്നു ആ 7 വയസ്സുകാരി. അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നു. എപ്പോഴാണ് മരണം സ്ഥിരീകരിച്ചത്?
ഇന്ന് വെളുപ്പിന് 3 മണിയോട് കൂടിയായിരുന്നു കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചത്. അതീവ ഗുരുതര അവസ്ഥയിലായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു. പേവിഷബാധയേറ്റ് ആശുപത്രി കൊണ്ടുവരുമ്പോൾ തന്നെ അസ്വസ്ഥതകൾ കാണിച്ചു തുടങ്ങിയിരുന്നു കുട്ടി. അതിനുശേഷം പലപ്പോഴും ഗുരുതരാവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. വെന്റിലേറ്ററിൽ രക്ഷപ്പെടുത്താൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് ആശുപത്രി അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. വെളുപ്പിന് കുട്ടി മരിക്കുകയായിരുന്നു. ഈ മാസം 1-ാം തീയതിയാണ് SIT ആശുപത്രിയിൽ ഈ കൊല്ലം വിളക്കോടി സ്വദേശിയായ പെൺകുട്ടിയെ പ്രവേശിപ്പിച്ചത്. തെരുവുനായ കടിച്ചിരുന്നു. കടിച്ച ഉടൻ തന്നെ കഴിഞ്ഞ മാസം 8-ന് തെരുവുനായ കടിച്ചു. അപ്പോൾ തന്നെ മുറിവ് കഴുകുകയും മരുന്ന് വയ്ക്കുകയും ചെയ്തു. പ്രാഥമികാരോഗ്യ കേന്ദ്രം പിന്നീട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇവിടെ കൃത്യമായ ചികിത്സയെല്ലാം നടന്നിരുന്നു. ഒരു ഡോസ് മാത്രമാണ് ഈ വാക്സിൻ ഇനി നൽകാനുള്ളത്. ഇനി 6-ാം തീയതിയാണ് അടുത്തത് നൽകേണ്ടിയിരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ കുട്ടിയുടെ ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. മൂന്നാമത്തെ കുട്ടിയാണ് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത്. തീർത്തും ദുഃഖകരമായ ആശങ്കയുണ്ടാകുന്ന സാഹചര്യം തന്നെയാണിത്.
അതെ, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം എന്തെന്നാൽ ഒരു മാസത്തിനിടെ വാക്സിൻ എടുത്തതിന് ശേഷവും 3 കുട്ടികളാണ് സംസ്ഥാനത്ത് മരിച്ചത് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഈ 7 വയസ്സുകാരിയുടെ കാര്യത്തിൽ നേരത്തെ അധികൃതർ പറഞ്ഞിരുന്നത് കൈഞ്ഞിരമ്പിനാണ് ഇത്തരത്തിൽ കടിയേറ്റത്, അതുകൊണ്ടാണ് അത്രയും പെട്ടെന്ന് ഈ പേവിഷബാധ തലച്ചോറിനെ ഏൽക്കാൻ കാരണമായത് എന്നുള്ളതാണ്, അല്ലേ?
തീർച്ചയായിട്ടും എന്തുകൊണ്ട് വാക്സിൻ എടുത്ത കുട്ടികൾക്കും അല്ലെങ്കിൽ വാക്സിൻ എടുത്തവർക്കും പേവിഷബാധ ഏൽക്കുന്നു എന്ന ആശങ്കയ്ക്കുള്ള മറുപടിയാണ് അത് അക്കാര്യം വ്യക്തമാക്കുന്നത്. കാരണം ഈ കുട്ടിയുടെ കൈ ഞരമ്പിന്റെ ഭാഗത്താണ്, കൈയുടെ മധ്യഭാഗത്തായി ഞരമ്പിലാണ് കടിയേറ്റത്. ആ ഭാഗത്താണ് കടിയേറ്റത്. ആ മുറിവ് കരിഞ്ഞിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് ഈ അണുബാധ, അതായത് ഈ പേവിഷം കുട്ടിയുടെ തലച്ചോറിലേക്ക് കടന്നിരുന്നു. അതാണ് ഈ അപകടം, ഈ അവസ്ഥ ഇത്രയും ഗുരുതരമാക്കിയത്. കൃത്യമായി ചികിത്സ എടുത്തെങ്കിലും രക്ഷിക്കാൻ കഴിയാതെ പോയത് അതുകൊണ്ട് തന്നെയാണ്. ശരീരത്തിന്റെ കാൽ അരയ്ക്ക് മുകളിലോട്ട് കടിയേൽക്കുന്നവർക്കാണ് വളരെ വേഗം ഈ പേവിഷബാധ ഏൽക്കുന്നത്. ഇത് ചികിത്സ നടത്തിയെങ്കിൽ പോലും ഈ പേവിഷബാധ പടരുന്നത് തടയാൻ കഴിഞ്ഞില്ല. അതാണ് ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത്. അത്യന്തം സങ്കടകരമായ സാഹചര്യമാണ്. ഈ എല്ലാ ചികിത്സയും ഒരു വളരെ നിർദ്ധനമായ ഒരു കുടുംബമാണ്. പക്ഷെ അവരെ കഴിയുന്ന എല്ലാ ചികിത്സയും നൽകി വളരെ വേഗത്തിൽ തന്നെ ഈ ആരോഗ്യവകുപ്പ് പറയും പോലെ കടിയേറ്റുടൻ തന്നെ സോപ്പ് ഉപയോഗിച്ച് ഈ മുറിവ് കഴുകുകയും മറ്റും ചെയ്തിരുന്നു. വീട്ടുമുറ്റത്ത് വെച്ചാണ് കുട്ടി കടിയേറ്റതെന്നാണ് അതിന്റെ ഏറ്റവും സങ്കടകരമായ അവസ്ഥ. ആദ്യം വീടിന്റെ അടുക്കള ഭാഗത്ത് ഈ നായ എത്തിയിരുന്നു. അവിടെ നിന്ന് കുട്ടിയുടെ അമ്മ അതിനെ ഓടിച്ചു വിട്ടു. മുൻവശത്ത് വരുമ്പോൾ കുട്ടി താറാവുകളുണ്ട്. താറാവുകളെ ഈ നായ ആക്രമിക്കാൻ ശ്രമിച്ചു. അത് തടയാൻ ശ്രമിക്കുമ്പോഴാണ് ഈ കുട്ടിക്ക് കടിയേൽക്കുന്നത്.
യെസ്, വി അരുണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അരുൺ, 3 കുട്ടികളാണ്. ആദ്യം മലപ്പുറത്തായിരുന്നു, കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ 13 വയസ്സുകാരി സമാനമായ രീതിയിൽ വാക്സിൻ എടുത്തതിനു ശേഷവും ഇത്തരത്തിൽ പേവിഷബാധയേറ്റ് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇതാ കൊല്ലം സ്വദേശിയാണ്, തിരുവനന്തപുരം SIT ആശുപത്രിയിൽ 7 വയസ്സുകാരി മരിച്ചിരിക്കുന്നു. പലതരത്തിലും കുടുംബം ഇവരുടെ 3 പേരുടെയും കുടുംബങ്ങൾ ഇത്തരത്തിൽ വൈകാരികമായ പ്രതികരണം നടത്തുന്നുണ്ട്. അതോടൊപ്പം സംസ്ഥാനത്തൊട്ടാകെ ഉയരുന്ന ഒരു ചോദ്യം, ഒരു സംശയം ഈ വാക്സിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ചാണ്. വാക്സിന് പൂർണ്ണതോതിൽ ഫലപ്രാപ്തിയിലെത്താൻ കഴിയുന്നില്ലേ എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട പരിശോധനകളൊക്കെ നടക്കുന്നില്ലേ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന്?
വാക്സിനുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ആശങ്കയും ഉണ്ടാക്കരുത് എന്ന അഭ്യർത്ഥനയാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുള്ള. കാരണം 5 ലക്ഷത്തിൽ പരം പേർക്കാണ് ഒരു വർഷം കേരളത്തിൽ നായകടി ഏൽക്കുന്നത്. അതിൽ തന്നെ ഈ ഒന്നോ രണ്ടോ സംഭവങ്ങളാണ് ഇപ്പോൾ മൂന്നെണ്ണം നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. അത്തരം വളരെ ചുരുങ്ങിയ സംഭവങ്ങളിൽ മാത്രമാണ് വാക്സിൻ എടുത്തിട്ടും ഈ പേവിഷബാധ ഏൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്സിന്റെ ഒരു പോരായ്മയായോ വാക്സിൻ ഫലപ്രദമല്ല എന്നതിന്റെ ഒരു കാരണമായോ ഇത് ചൂണ്ടിക്കാട്ടാൻ കഴിയില്ല. ഈ ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നതിനെ നമുക്ക് ഇക്കാര്യത്തിൽ വിശ്വസിക്കേണ്ടി വരും. കാരണം കടിയേൽക്കുന്ന ഭാഗം, ആ മുറിവിന്റെ ആഴം, നൽകുന്ന ചികിത്സയുടെ രീതി, പലപ്പോഴും കൃത്യമായി ഈ ചികിത്സ നൽകാൻ കഴിയാതെ പോകുന്നത് പ്രശ്നമാണ്. പക്ഷെ ഇവിടെ ഈ സാഹചര്യം, ഇവിടെ ഇന്ന് ഈ കുട്ടി മരിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടിക്ക് കടിയേൽക്കുമ്പോൾ വളരെ കൃത്യമായി തന്നെ ചികിത്സ നൽകിയിരുന്നു. പക്ഷെ ആ മുറിവിന്റെ ആഴവും ഈ ഞരമ്പുകളിൽ കടിച്ചു, പ്രത്യേകിച്ച് കുട്ടികൾക്കാണ് ഈ ഏറ്റവും അധികം ഈ പ്രശ്നമുണ്ടാകുന്നതിന് കാരണം. നായകടി ഏൽക്കുന്നത് പലപ്പോഴും കുട്ടികൾക്ക് ആകുമ്പോൾ ഉയരം കുറവായത് കൊണ്ട് തന്നെയോ അല്ലെങ്കിൽ കുട്ടികളെ പെട്ടെന്ന് നായയെ പ്രതിരോധിക്കാനാകാതെ വീണു പോകുന്നത് കൊണ്ടോ കടിയേൽക്കുന്നത് പലതും മുഖത്തോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ശരീരത്തിന്റെ മുകൾ ഭാഗത്തോ ആയിരിക്കും. അപ്പോഴാണ് അപകട അവസ്ഥ കൂടുന്നത്. വളരെ വേഗം ഈ പേവിഷത്തിന്റെ ബാധ പടരുന്നത്, ശരീരത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കുട്ടികൾക്ക് കടിയേൽക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മുഖത്ത് കടിയേറ്റാൽ ഏറെക്കുറെ അത് തികത്തും ഗുരുതരമായ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. വാക്സിനുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ആശങ്കയും ഈ ഘട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ അത് ജനങ്ങളെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്താൻ പാടില്ല എന്ന് തന്നെയാണ് ആരോഗ്യം പറയുന്നത്. വാക്സിൻ ഫലപ്രദമല്ല എന്ന ഒരു തരത്തിലും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല.
യെസ്, അരുണിലേക്ക് ഞാൻ മടങ്ങിയെത്താം. എസ് വിനീഷ് കൂടി കൊല്ലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിനീഷ്, കൊല്ലം കുന്നിക്കോട് സ്വദേശിയാണ് ഈ 7 വയസ്സുകാരി. നാടൊന്നാകെ പ്രാർത്ഥനയിലായിരുന്നു, കുഞ്ഞിന്റെ ജീവൻ തിരികെ കിട്ടണം എന്നുള്ള പ്രാർത്ഥനയിൽ. പക്ഷേ ആ പ്രാർത്ഥനയൊക്കെ വിഫലമായിരിക്കുകയാണ്. എങ്ങനെയാണ് ആ കുടുംബത്തിന്റെയൊക്കെ ഒരു പശ്ചാത്തലവും സാഹചര്യവും ഒക്കെ?
തീർച്ചയായും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് രാവിലെ തന്നെ പുറത്തു വരുന്നത്. നാടൊന്നാകെ വലിയ പ്രാർത്ഥനയിലായിരുന്നു, കുട്ടി സുഖം പ്രാപിക്കണം എന്നുള്ള വലിയൊരു പ്രാർത്ഥനയിലായിരുന്നു. പക്ഷേ ഈ പ്രാർത്ഥനയ്ക്കെല്ലാം വിഫലമായി ഇപ്പോൾ കുട്ടിയുടെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ആര്യ ഈ വീടിനെ, നാട്ടുകാരെ വളരെ ദുഃഖത്തിലാക്കിയിരിക്കുന്നത്. ഇത് ഏപ്രിൽ 8-ന് ഉച്ചയോടെയാണ് സംഭവം ഉണ്ടായത്. വീട്ടുമുറ്റത്ത് ഇരിക്കുമ്പോഴാണ് കുന്നിക്കോട് സ്വദേശിനിയായ കുട്ടിയെ താറാവിനെ ഓടിച്ചെത്തിയ പട്ടി കടിക്കുന്നത്. ഉടൻ തന്നെ IDRV dose എടുത്തിരുന്നു. അന്ന് തന്നെ ആന്റി റാബിസ് സിറവും ഒക്കെ നൽകിയിരുന്നു. അത് പിന്നീട് 3 തവണ കുട്ടി IDRV നൽകുകയും ചെയ്തു. ഇതിൽ മെയ് 6-ന് ഒരു ഡോസ് മാത്രമാണ് ബാക്കി ഉണ്ടായിരുന്നത്. ഇതിന്റെ ഏപ്രിൽ 28-ന് കുട്ടിക്ക് പനി ബാധിച്ചപ്പോൾ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് ഈ പേവിഷബാധ ഏറ്റെന്ന് മനസ്സിലായത്. ഈ യഥാസമയം വാക്സിൻ എടുത്തതിനാൽ പേവിഷബാധ ഏൽക്കില്ല എന്നായിരുന്നു വീട്ടുകാരുടെയും എല്ലാം വലിയൊരു വിശ്വാസം. പക്ഷേ കുടുംബവും നാട്ടുകാരും അവിടം തന്നെ ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഈ പട്ടിയെക്കുറിച്ച് പിന്നീട് യാതൊരു വിവരവും ലഭ്യമായിട്ടില്ല. എന്തായാലും ഈ നായ്ക്ക് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയില്ല. മറ്റ് വളർത്തുനായ്കളെ കടിച്ചോ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും കടിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തതയില്ല. എന്തായാലും ചികിത്സയിലിരിക്കുകയാണ് ഇത്തരത്തിലൊരു അതിദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വളരെ ദുഃഖകരമാണ്. ഇതിന്റെ സംസ്കാര ചടങ്ങുകളെല്ലാം ആലഞ്ചേരിയിലുള്ള പള്ളി വളപ്പിലായിരിക്കും നടക്കുക. ആര്യ, എന്തായാലും തുടർന്ന് ഇതിന്റെ വിവരങ്ങൾ ഇനി നമുക്ക് ലഭ്യമാവും.
തീർച്ചയായും എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. വി അരുണിലേക്ക് ഒരിക്കൽ കൂടി. അരുൺ, ഇന്ന് തന്നെ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകില്ലേ?
സ്വാഭാവികം എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. കാരണം പോസ്റ്റ്മോർട്ടം ഉണ്ടാകുമോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. ഈ വീട്ടുകാരിപ്പോൾ ആശുപത്രിയിലാണ്, SIT ആശുപത്രിയിലാണുള്ളത്. അവിടെ ആരോഗ്യ SIT വകുപ്പ് അത് അവരുമായി കൂടി ചർച്ച ചെയ്ത ശേഷം മറ്റുള്ള കാര്യങ്ങളിലേക്ക് തീരുമാനമെടുക്കും.
യെസ്, വി അരുണാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. എസ് വിനീഷിലേക്ക് ഒരിക്കൽ കൂടി. വിനീഷ്, നമുക്കറിയാം നാട്ടിലൊന്നാകെ ഇത്തരത്തിൽ തെരുവുനായകളുടെയൊക്കെ ശല്യം അതിരൂക്ഷമായ ഒരു സാഹചര്യമാണുള്ളത്. ഈ കുന്നിക്കോട്ടെ സാഹചര്യം, ഈ പെൺകുട്ടിയുടെ വീടിന്റെ പരിസരത്തേക്ക് ഒരു സാഹചര്യം എങ്ങനെയാണ്? നാട്ടുകാരൊക്കെ എന്താണ് പറയുന്നത്? അവിടെ ഈ തെരുവുനായ ശല്യമൊക്കെ അതിരൂക്ഷമായ ഒരു സാഹചര്യമാണോ?
തീർച്ചയായും ആര്യ, തെരുവുനായ ശല്യം രൂക്ഷമാണ്. നാട്ടുകാരൊന്നാകെ ഈ പട്ടിയെ തെരച്ചിൽ നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. പക്ഷേ ഈ മുൻപും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ശരിക്കും ഒരു ജനങ്ങളിൽ നിന്നൊരു രോക്ഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അധികൃതരുടെ ഭാഗത്തൊരു നടപടി ഉണ്ടാകണമെന്നാണ് ഈ തെരുവുനായകളെ ഉന്മൂലനം ചെയ്യുന്ന അടക്കമുള്ള നടപടിയിലേക്ക് നീങ്ങണമെന്നൊക്കെ വലിയൊരു ആവശ്യമാണ് എന്തായാലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. ഇതൊരു തീരെ പൊടിക്കുട്ടിയും കൂടെ ആയതുകൊണ്ട് ജനങ്ങൾ വളരെ രോക്ഷാകുലരാണ്. ആര്യ, എന്തായാലും ഈ കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. വീട്ടിൽ പൊതുദർശനമൊന്നും ഉണ്ടാകില്ല എന്നാണ് ഇപ്പൊ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൂടുതൽ വ്യക്തതകൾ ഇനിയും വരാനുണ്ട് ആര്യ.
ശരി, എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ്. സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് വീണ്ടും മരണം. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന കൊല്ലം കുന്നിക്കോട് സ്വദേശിയായ 7 വയസ്സുകാരിയാണ് മരിച്ചിരിക്കുന്നത്. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് 3 കുട്ടികളാണ് മരിച്ചത് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. വി അരുണും എസ് വിനീഷുമാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും 7 വയസ്സുകാരിയുടെ സംസ്കാരം ഇന്ന് തന്നെ നടക്കും എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിലും മടങ്ങിയെത്താം. ഇപ്പോൾ മറ്റു വാർത്തകളിലേക്ക് കൂടി കടക്കുകയാണ്. തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ സുനാമി പുനരധിവാസ പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകൾ അപകടാവസ്ഥയിൽ. അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് പുത്തൻനടയിൽ നിർമ്മിച്ച വീടുകളാണ് അപകടാവസ്ഥയിലായതോടെ താമസക്കാരുടെ ജീവന് ഭീഷണി ഉയർത്തുന്നത്.
2011 മാർച്ചിൽ സുനാമി ഫണ്ട് ഉപയോഗിച്ച് 94 വീടുകളാണ് അഞ്ചുതെങ്ങിൽ നിർമ്മിച്ചത്. 2 മുറികൾ, വരാന്ത, അടുക്കള എന്നീ സൗകര്യങ്ങളുണ്ടായിരുന്നു. 2007 സെപ്റ്റംബറിലുണ്ടായ തീപിടുത്തത്തിലും തുടർന്നുണ്ടായ കാലവർഷത്തിലും വീടുകൾ നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം മുന്നിൽ കണ്ടായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്. നിലവിൽ കോൺക്രീറ്റ് പാളികൾ ഇളകി വീണ വീടുകളുടെ മേൽക്കൂരകൾ ചോർന്നൊലിക്കുകയാണ്. ഭിത്തികൾ പൊട്ടിപ്പൊളിഞ്ഞ് വിള്ളൽ വീണു. കെട്ടിടങ്ങളുടെ അടിത്തറയും ദുർബലമാണ്. ഇതിനൊക്കെ പുറമെ ശുചിമുറികളും തകർന്നു. മലിനജലം പരന്നൊഴുകുന്നുണ്ട്.
ഒരു വർഷം ഗ്രൗണ്ടിൽ താമസിച്ച് 5 വർഷം, ഇതിപ്പോൾ 15 വർഷമായി ഇവർ ഇവിടെ വന്നിട്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം മാത്രം 50,000 രൂപ വീതം വീട്ടുകാർ കൊടുത്തിട്ടുള്ളത്. ഇത് സാധാരണ നമുക്കറിയാം, കൊല്ലത്തും തിരുവനന്തപുരത്തുമൊക്കെ ഫ്ലാറ്റ് കെട്ടി കൊടുക്കുന്നവർക്ക് അല്ലെ വീട് വെച്ച് കൊടുക്കുന്നവർക്ക് അതിൻ്റെ എന്തെങ്കിലും ഫാൾട്ട് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സർക്കാർ തന്നെ വീണ്ടും അത് പണിഞ്ഞു കൊടുക്കണമെന്നാണ് ഉള്ള ഉത്തരവ്. അത് ഒരു നിയമം ലംഘിച്ചുകൊണ്ടുള്ള കാര്യമാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പൊ സർക്കാർ പറഞ്ഞ കണക്കുപോലെ അവരുടെ അടുത്ത് പൈസ ഇല്ല. ഈ ജനങ്ങൾ എവിടെ പോകും? ഇതാണ്ട് ആ വീടൊക്കെ ഇടിഞ്ഞ് എല്ലാം പിളർന്ന് കിടക്കുക.
കഴിഞ്ഞ ദിവസം ഇവിടെ താമസിച്ചിരുന്ന സെബാസ്റ്റ്യന്റെ വീടിന്റെ മേൽക്കൂര തകർന്നു വീണിരുന്നു. കഴിഞ്ഞ വർഷവും 12ഓളം അംഗങ്ങൾ കഴിഞ്ഞിരുന്ന വീട്ടിലെ മേൽക്കൂര അടർന്നു വീണു. സമാന സംഭവം പലവട്ടം ആവർത്തിച്ചു. പലവട്ടം താമസക്കാർ അധികൃതരെ സമീപിച്ചു. സഹായം ഉണ്ടായില്ല. കാലപ്പഴക്കത്താലുള്ള തകർച്ചയ്ക്ക് പ്രകൃതിക്ഷോഭം, ദുരിതാശ്വാസ സഹായങ്ങൾ തുടങ്ങിയവ ലഭ്യമാകില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി താമസക്കാർ പറയുന്നത്. 14 വർഷത്തിനിടെ ഒരു തവണ മാത്രമാണ് വീടുകളുടെ മെയിന്റനൻസിനായി തുക അനുവദിച്ചത്. ഓരോ തവണ അപകടങ്ങൾ സംഭവിക്കുമ്പോഴും ആധിയാണ് ഇവിടത്തുകാർക്ക്. അപകടങ്ങൾ പതിവാകുമ്പോഴും വാടക വീട്ടിലേക്ക് അടക്കം മാറാനുള്ള സാമ്പത്തിക സ്ഥിതിയും ഇവർക്കില്ല. News 18 Anchuthengu.
കാസർഗോഡ് ചെറുവത്തൂർ ടൗണിൽ വാഹനങ്ങൾ പാർക്കിംഗ് സൗകര്യത്തിനായി ബുദ്ധിമുട്ടുമ്പോൾ പഞ്ചായത്ത് പാർക്കിംഗ് ഏരിയ കുടിവെള്ള പദ്ധതി പൈപ്പുകൾ കൈയടക്കി. ഒരു വർഷത്തിലേറെയായി പൈപ്പുകൾ ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ട് ഇപ്പോൾ പ്രദേശം മുഴുവൻ കാട് മൂടിയ നിലയിലാണ്.
2017-18 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പാർക്കിംഗ് ഏരിയ ഒരുക്കിയത്. ചെറുവത്തൂർ പടന്ന റോഡിൽ ടോൾ ബൂത്തിന് സമീപത്തായി 15 ലക്ഷം രൂപ ചെലവിലായിരുന്നു പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണം. പക്ഷേ നഗരത്തിലെത്തുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഏരിയ ഗുണപ്രദമായില്ല. ടൗണിൽ നിന്ന് അല്പം മാറി സ്ഥിതി ചെയ്യുന്നതിനാൽ പേ പാർക്കിംഗ് സൗകര്യം ജനങ്ങൾ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തിയില്ല. അതിനിടെയാണ് വിവിധ വാർഡുകളിലേക്കുള്ള ജലവിതരണ പദ്ധതിയുടെ പൈപ്പുകൾ ഇവിടെ ഇറക്കി വെച്ചത്. ഒരു വർഷത്തിലേറെയായി ആൾ പെരുമാറ്റമില്ലാത്ത പാർക്കിംഗ് ഏരിയ ആകെ കാട് മൂടി കിടക്കുകയാണ്. ഈ സ്ഥലത്ത് ഓപ്പൺ ജിംനേഷ്യമോ ഷട്ടിൽ കോർട്ടോ നിർമ്മിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ആലോചിക്കുന്നത്.
കഴിഞ്ഞ കാലത്ത് നടത്തിയ ഈ ഒരു പാർക്കിംഗ് ഏരിയ സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ കായിക ഇനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നടത്താൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട്. ഇൻഡോർ ഷട്ടിൽ കോർട്ട് അല്ലെങ്കിൽ ഓപ്പൺ ജിം എന്ന രീതിയിലേക്കുള്ള ഒരു ആശയം ഭരണസമിതി ഏറ്റെടുക്കുകയാണ്. അത് തുടർന്നുള്ള കാലയളവിൽ അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി പൂർത്തീകരിക്കുമെന്നും കൂടി അറിയിക്കുകയാണ്.
പകരം സംവിധാനം എന്ന നിലയിൽ ടൗണിനോട് കുറച്ചുകൂടി അടുത്തു നിൽക്കുന്ന സ്ഥലം പാർക്കിംഗ് ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട്. 970 മീറ്റർ സ്ക്വയർ വിസ്തൃതിയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 12,32,000 രൂപ എസ്റ്റിമേറ്റ് നിശ്ചയിച്ച പ്രവൃത്തി ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. പേ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെയും ഒരുക്കാൻ അധികൃതർ ആലോചിക്കുന്നത്. News18 Kasaragod.
കാപ്പിക്കുരുവിന് വില വർദ്ധിച്ചെങ്കിലും ഇതിന്റെ ഫലം കിട്ടുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ഉൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധിയായതെന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. അടുത്തിടെയായി കാപ്പിക്കുരു വിലയിൽ കാര്യമായ വർധനയുണ്ടായിട്ടുണ്ട്. തോടോടുകൂടിയ കാപ്പിക്കുരുവിന് കിലോയ്ക്ക് 245ഉം പരിപ്പിന് 430ഉമാണ് വില. എന്നാൽ കാപ്പിപ്പൊടി വാങ്ങണമെങ്കിൽ കിലോയ്ക്ക് 750 രൂപ നൽകണം. കഴിഞ്ഞ വർഷങ്ങളിൽ കാപ്പിയുടെ വിലയിടിവിനെ തുടർന്ന് കർഷകർ മറ്റ് കൃഷികൾക്ക് പ്രാധാന്യം നൽകിയിരുന്നു. കാലാവസ്ഥാ മാറ്റം അടക്കമുള്ള പ്രതിസന്ധിയുമുണ്ടായി.
ഉൽപാദനം വളരെയില്ല. ഒന്നാമത് കാപ്പിച്ചെടികൾ ഏലത്തിന് വിലയുള്ളതുകൊണ്ട് കാപ്പിച്ചെടികളെല്ലാവരും നശിപ്പിച്ച് കളഞ്ഞിട്ട് ഏലം കൃഷിയിലോട്ട് മാറി. ഏലകൃഷി ആകുമ്പോൾ പെട്ടെന്ന് വിളവെടുക്കാം, പെട്ടെന്ന് അതിനൊരു റിസൾട്ട് ഉണ്ടാകുന്നുണ്ട്. അതേസമയം കാപ്പിയാകുമ്പോൾ 2-3-4 വർഷം നോക്കിയിരിക്കണം. അതിൻ്റെ ഉൽപാദന ചെലവുകൾ കൂടുതലാണ്. പക്ഷേ 2 വർഷമായിട്ട് നല്ല വിലയുണ്ട്. നെല്ലുകുരുവിന് 300 രൂപ വിലയും പരിപ്പിന് 500 രൂപ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ 2 മാസമായിട്ട് അല്പം കുറവുണ്ട്. എങ്കിൽ പോലും കാപ്പി ഉള്ള ആളുകൾക്ക് വില ലാഭകരമാണ്. പക്ഷേ കാപ്പി കൃഷിയിലേക്ക് ആളുകൾ പിന്തിരിയുന്നില്ല.
ഇപ്പോൾ വില വർദ്ധിച്ചപ്പോൾ വേണ്ടത്ര ഉൽപ്പന്നമില്ലാത്തതിനാൽ വില വർധനവിന്റെ പ്രയോജനം ലഭിക്കുന്നില്ലെന്ന് കർഷകർ പറയുന്നു. കുടിയേറ്റകാലം മുതൽ ഹൈറേഞ്ചിലെ പ്രധാന കാർഷിക വിളകളിലൊന്നാണ് കാപ്പി. ഉപ്പുതറ, ഏലപ്പാറ, ഇരട്ടയാർ, വാഴവര, രാജക്കാട്, ചെമ്മണ്ണാർ പ്രദേശങ്ങൾ കാപ്പി കൃഷിയുടെ പ്രധാന കേന്ദ്രങ്ങളാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ കാപ്പി കൃഷിക്ക് അനുകൂലമാണ്. വില കുറയാതിരുന്നാൽ അടുത്ത സീസൺ പ്രയോജനകരമാകുമെന്നാണ് ഹൈറേഞ്ചിലെ കാപ്പി കർഷകരുടെ പ്രതീക്ഷ. News 18 Idukki.
കോതമംഗലത്ത് കുട്ടികൾക്കായി നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഫയർഫോഴ്സ്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്.
കരിങ്ങഴ തടയണയിലായിരുന്നു പരിശീലനം. വിവിധ പ്രായത്തിലുള്ള 150ഓളം കുട്ടികൾ പങ്കെടുത്തു. ഫയർഫോഴ്സിലെ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരാണ് പരിശീലനം നൽകിയത്. കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചതിനൊപ്പം ജലാശയങ്ങളിൽ അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനം എങ്ങനെ നടത്താമെന്ന് ക്ലാസും ഡെമോൺസ്ട്രേഷനും നടത്തി. സുരക്ഷാ നിയമങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ടായിരുന്നു പരിശീലനം. മുങ്ങിമരണങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് അപകടരഹിതമായി നീന്തൽ പഠിക്കാനും ജലസുരക്ഷയെക്കുറിച്ച് അവബോധം നേടാനും പരിശീലനം സഹായിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തും നമ്മുടെ ഫയർഫോഴ്സ് റെസ്ക്യൂ ടീമുമായി നടന്ന ഒരു നീന്തൽ പരിശീലന ക്യാമ്പ് നടത്തി. അതിൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടി. കാരണം നമ്മുടെ പിണ്ടിമന പഞ്ചായത്തിനെ അതിനെ സംബന്ധിച്ച് പ്രത്യേകം അഭിനന്ദിക്കാൻ തോന്നുന്നു. കാരണം പാലക്കാട് ഈ കഴിഞ്ഞ ദിവസം മൂന്ന് മക്കള്, കുഞ്ഞു മക്കള് മുങ്ങിനിറ മരണം സംഭവിച്ചു. ഒരുപക്ഷെ അവരെ അവിടെ ഇങ്ങനെ ഒരു നീന്തൽ പരിശീലന ക്യാമ്പ് നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ ഒരു മരണം സംഭവിക്കില്ലായിരുന്നു. അതിന് പ്രത്യേകം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളോടും പ്രത്യേകം നമ്മുടെ കേരള ഫയർഫോഴ്സ് ടീമിനോടും നന്ദി പറയുന്നു.
ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ കുട്ടികൾക്കും സന്തോഷം.
എൻ്റെ ഈ അവധിക്കാലത്തെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റാണ്. എനിക്ക് സ്കൂളിൽ ചെല്ലുമ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ്സിനോടും ടീച്ചർമാരോടൊക്കെ പറയാൻ സാധിക്കും, ഞാൻ വെക്കേഷന് നീന്തൽ പഠിച്ചു എന്ന്.
സുരക്ഷ മാത്രമല്ല, വ്യക്തിത്വ വികസനവും ഇതിലൂടെ സാധ്യമാക്കാമെന്ന് fire force grade assistant station officer Anilkumar.
കുട്ടികൾക്കൊരു എൻജോയ്മെന്റ്. ഇവിടെ വന്ന കുട്ടികളെ നമ്മൾ വെറുതെ ഒരു നീന്തൽ പരിശീലനം മാത്രമല്ല, എങ്ങനെ വെള്ളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തനം എങ്ങനെ അവർക്ക് സാധ്യമാവും, എങ്ങനെ അപകടത്തിൽപ്പെട്ട അവരെ എങ്ങനെ രക്ഷപ്പെടാം, സ്വയം രക്ഷപ്പെടാം, മറ്റാരെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നതിനെ പറ്റി ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം അതിന്റെ ഒരു മോക്ക് ഡ്രില്ലും ഡെമോൺസ്ട്രേഷനും എല്ലാം നമ്മൾ നൽകിയിട്ടുണ്ട്.
കരിങ്ങഴ തടയണയിൽ നടന്ന നീന്തൽ പരിശീലനത്തിന്റെ ഫൈനൽ ടെസ്റ്റ് പരിപാടിയിൽ പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, ജില്ലാ fire officer K Harikumar, station officer Satheesh Jose തുടങ്ങിയവർ പങ്കെടുത്തു. News18 Kothamangalam.
നല്ലൊരാശയം, നല്ലൊരു പദ്ധതി അല്ലേ? എന്തായാലും നമ്മളൊരു ഇടവേളയിലേക്ക് കടക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം നല്ല വാക്ക് കാണാം. അതിനുശേഷം ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി മടങ്ങിയെത്താം.